പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈശോ, അവിടുന്ന് നൽകുന്ന ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെതാകണമേ. ഇന്നേ ദിവസം അങ്ങയുടെ കൃപ അനുഭവിക്കാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യണമേ. എന്തുകൊണ്ടാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടാതെ പോകുന്നത്? എല്ലാ മനുഷ്യന്റെയും ഉള്ളിൽ നിരന്തരമായി തന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് നമ്മൾ അനുഗ്രഹമില്ലാത്തവരായി മാറുന്നത്? ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കൈകൾ കുറുകിപ്പോയിട്ടില്ല, നിലവിളി കേൾക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ ചെവികൾ അടഞ്ഞു പോയിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നം? അടുത്ത ദൈവവചനം പറയുന്നു, നിനക്കും ദൈവത്തിനുമിടയിൽ അകൃത്യത്തിന്റെ മറ വളർന്നു വന്നിരിക്കുന്നു. നീ പാപം ചെയ്തിരിക്കുന്നത് കൊണ്ട് അവിടുന്ന് നിന്റെ നിലവിളി കേൾക്കുന്നില്ല. നിനക്കും ദൈവത്തിനുമിടയിൽ അകൃത്യത്തിന്റെ മറ വളർന്നു വന്നിരിക്കുന്നു. നീ പാപം ചെയ്തിരിക്കുന്നത് കൊണ്ട് അവിടുന്ന് നിന്റെ നിലവിളി കേൾക്കുന്നില്ല, പ്രാർത്ഥന കേൾക്കുന്നില്ല. യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാർത്ഥന നിരന്തരമായിട്ട് കേൾക്കപ്പെടുന്നില്ല എങ്കിൽ നാം നമ്മിലേക്ക് തന്നെ ധ്യാനാത്മകമായി പിന്തിരിയണം. ദൈവത്തിനും നമുക്കുമിടയിൽ അകൃത്യത്തിന്റെ ഒരു കോട്ട വളർന്നു വന്നിട്ടുണ്ടോ എന്ന് ധ്യാനിക്കണം. ഇനി അത് കണ്ടെത്തുകയാണെങ്കിൽ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ ദാവീദ് ചെയ്തതുപോലെ, ദൈവമേ എന്നോട് കരുണ തോന്നണമേ, എന്റെ അകൃത്യങ്ങൾ മായിച്ചു കളയണമേ എന്ന് പറഞ്ഞ് കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിച്ചതുപോലെ, ചുങ്കക്കാരനായ മനുഷ്യൻ നെഞ്ചത്തടിച്ചു നിന്നുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ മാനസാന്തരത്തോടെ ദൈവത്തിങ്കിലേക്ക് പിന്തിരിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ കഴിയുമെങ്കിൽ ദൈവം നിന്നെ അനുഗ്രഹത്തിന്റെ അടയാളമായി കർത്താവ് വീണ്ടും സ്ഥാപിക്കും. കർത്താവ് മാനസാന്തരം ക്രിസ്തീയ ജീവിതത്തിൽ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് കേട്ടോ. പാപങ്ങളിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു വരേണ്ടത് അത്രമാത്രം അനിവാര്യമായൊരു കാര്യമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട്, 15-ാമത് അധ്യായത്തിൽ, നീ തിരിച്ചു വന്നാൽ എന്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടത് പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകും. അവർ നിന്റെ അടുത്തേക്ക് വരും, നീ അവരുടെ അടുത്തേക്ക് മടങ്ങിപ്പോകുകയില്ല. ഈ ജനത്തിനു മുമ്പിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. എന്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദാനം കേട്ടോ. തിരിച്ചു വന്നാൽ എന്റെ സന്നിധിയിൽ നിന്നെ ഞാൻ പുനഃസ്ഥാപിക്കാം. നീ നല്ല കാര്യങ്ങൾ പറ, നല്ല പ്രവൃത്തികൾ ചെയ്യ, എന്റെ നാവ് പോലെ ആക്കാമെന്ന് കർത്താവ് പറയുന്നത്. മാത്രമല്ല, വീണ്ടും തിരുവചനം പറയുന്നത് എന്താണ്? ഈ ജനത്തിന് മുമ്പിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ പുനഃസ്ഥാപിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തൊന്ന് പ്രാർത്ഥിച്ചു. ക്രിസ്തീയ ജീവിതത്തിൽ മാനസാന്തരത്തിൽ കർത്താവുമായി വീണ്ടും നമ്മൾ ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു വിശുദ്ധനെ നമ്മൾ എവിടാ കാണുക? കുമ്പസാരക്കൂട്ടിൽ. കുമ്പസാരിച്ചൊരു മനുഷ്യൻ എഴുന്നേറ്റ് വരുമ്പോൾ ആ മനുഷ്യന്റെ മുഖത്ത് ദൈവ ചൈതന്യമുണ്ട്. ഒരു പാപവും അവശേഷിക്കാതെ വിശുദ്ധനായിട്ടാണ് കുമ്പസാരക്കൂട്ടിൽ നിന്ന് മടങ്ങി വരിക. അതുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ നിലനിൽപ്പിന്റെ വരത്തിനായി മാനസാന്തരപ്പെടുക, പാപത്തെ ഏറ്റുപറയുക. ഈശോയെ, ഈ പ്രഭാതത്തിൽ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. ആത്മാവും ജീവനും കൃപയുമായി, മാനസാന്തരത്തിന്റെ കൃപയായി അവിടെ ഞങ്ങളിലേക്ക് വരണമേ. ആമേൻ.